Boche Gold and Diamonds. Buy now, pay later.
മതവിരുദ്ധ ചിന്തകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ കെ എൻ എം വനിതാ വിഭാഗമായി എം ജി എമ്മിന്റെ ഷീ സ്റ്റേറ്റ് സമ്മിറ്റ് ഇരുപതിന് നടക്കും. കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും.
മതവിരുദ്ധ ലിബറൽ ചിന്തകൾ പ്രചരിപ്പിക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങൾക്കെതിരായ ചെറുത്തുനിൽപ്പെന്നോണമാണ് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ വനിതാ വിഭാഗമായ Muslim Girls and Women's Movement She State Summit സംഘടിപ്പിക്കുന്നത്. വിശുദ്ധി പെൺമയുടെ അഭിമാനമെന്ന പ്രമേയത്തിൽ ജനുവരി ഇരുപതിന് ശനിയാഴ്ച മഞ്ചേരിയിലാണ് സമ്മേളനം നടക്കുക. മതവിരുദ്ധ ചിന്തകൾക്കെതിരെ വൈജ്ഞാനിക പ്രതിരോധമാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യം. വിശ്വാസ വൈകൃതങ്ങൾ, ലഹരി, ലൈംഗിക വൈകൃതങ്ങൾ, ധാർമ്മിക സദാചാര മൂല്യങ്ങളെ തകർക്കാനുള്ള ശ്രമം, വിവാഹരംഗത്തെ ആഭാസങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ബോധവത്കരണവും സമ്മേളനം ലക്ഷ്യം വെക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതാം തീയതി കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് she summit എന്ന് പറയുന്ന ഒരു വലിയ സംഗമം നടത്തുകയുണ്ടായി. ഷീ സമ്മിറ്റിന്റെ തുടക്കം നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയും അത് വിവിധ ജില്ലകളിലേക്ക് വ്യാപിച്ച് എല്ലാ ജില്ലകളിലും അതിന്റെ സന്ദേശം എത്തിച്ച് സംഗമങ്ങൾ നടത്തി. ഇപ്പോൾ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപതാം തീയതി മഞ്ചേരിയിലെ വി പി ഹാളിൽ വെച്ച് അതിന്റെ സമാപനം നടക്കുകയാണ്. സമാപനം എന്ന് പറയുന്നത് മലപ്പുറം നമ്മളുടെ ജില്ല രണ്ടായി തിരിച്ച് മലപ്പുറം ഈസ്റ്റ്, മലപ്പുറം വെസ്റ്റ് എന്നീ തരത്തിൽ രണ്ടായി തിരിച്ച് ആ മലപ്പുറം ഈസ്റ്റും വെസ്റ്റും ഒന്നിച്ചു കൂടുന്നതാണ് ഇവിടെ മാത്രമാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. അത് രണ്ടും കൂടി ഒന്നിച്ചു ചേർത്തുകൊണ്ട് സമാപന സംഗമമാണ് വി പി ഹാളിൽ നടക്കുന്നത്.
കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എം ജി എം സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട് അധ്യക്ഷത വഹിക്കും. Doctor Hussain Madavoor, Noor Muhammad Noor Shah, Abdurahman Mani Paliyath, doctor A I Abdul Majeed Swalahi, Shameema Islahiya, K M Rabiya, Sakeena Najathiya, doctor Khadija Umar, professor C Habeeba എന്നിവർ സംസാരിക്കും. ഫാത്തിമ ഷിഫ, മിൻഹ ഹബീബ്, ഫാബി, ആയിഷ അഖീല, ഡോക്ടർ നാജിയ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളെടുക്കും. സുഹറ മമ്പാട്, എൻ വി സുആദ, ഡോക്ടർ ഖദീജ ഉമർ, എൻ സൈനബ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.